ഇത് നമ്മുടെ ചങ്ക് ബ്രോ തന്ന ഗ്ലാസ്സാണ്, ഗിഫ്റ്റ് തന്നാണ്.
ഗിഫ്റ്റ്.
ഇപ്പം അത് വെച്ചേക്കാം അല്ലേ?
അതെ അതെ അതെ.
പൊള്ളില്ലേ?
നീ എപ്പോഴും ഈ സ്പെക്സ് കണ്ടാലും റോക്കി കൊടുത്തതാണെന്ന് ആലോചിക്കുക കേട്ടോ.
അതെ.
ജിൻഡോ ചേട്ടന്റെ കല്യാണം എന്നാ?
ജിന്റോയുടെ കല്യാണം നമ്മൾ പൊളിക്കും കേട്ടോ.
ഈ ഈ മാസം
ജിന്റോയുടെ കല്യാണം ഇതൊന്നും ആയിരിക്കത്തില്ല, വേറെ ലെവലായിരിക്കും.
പതിനെട്ടാം തീയതി ആളെത്തും, പണ്ട് പത്തൊമ്പതിന് ആളെത്തും. അപ്പോൾ മേ ബി ട്വൻറ്റി വൺ അല്ലെങ്കിൽ ട്വൻറ്റി ടു അങ്ങനെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല ആയിരിക്കും.
ഈ മാസം ഉണ്ടാവും.
അപ്പം എല്ലാവരും വരാം. നിങ്ങൾക്ക് എല്ലാവരും വന്നേ റോക്കി ഇവിടെ ടാറ്റു എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചെയ്തു തരും.
ആ ആ അതെ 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 അതെ. എല്ലാവർക്കും ടാറ്റു എൻ്റെ വക, ടാറ്റു എൻ്റെ വക.
ആ അങ്ങനെ ഡാൻസ് ഉണ്ടാവും.
അനു ജോസഫിന്റെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ എല്ലാം അവിടെ വേ അവിടെ ഒരു വേറെ വൈബായിരിക്കും.
അതെ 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 അതെ.
കല്യാണം കല്യാണം എവിടെയാണ് ഫിക്സ് ചെയ്തത്?
മീഡിയക്കൊക്കെ ഫ്രീ, എല്ലാവർക്കും എൻട്രി ആയിരിക്കും.
ഏഹ് എല്ലാവർക്കും എൻട്രി ആയിരിക്കും.
പിന്നെ പിന്നെ എൻട്രി വിത്ത് ഫുൾ.
എല്ലാവർക്കും എല്ലാവർക്കും എൻട്രി ആയിരിക്കും. ഞാൻ ക്ഷണിക്കുന്നവർക്ക് എൻട്രി ആയിരിക്കും.
അതെ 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 അതെ.
എല്ലാവർക്കും എൻട്രി കൊടു കുടുംബ വെക്കണല്ലേ?
അതാ ആ ഏതവസ്ഥയിലായിരുന്നാലും ഭയങ്കര ആലോചിച്ചിട്ടേ പറയുള്ളൂ.
ആ
ഡിപ്ലോമാറ്റിക് ആയിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ ജിൻഡോ. ജിൻഡോ നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല.
ആ
എൻ്റെ ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഒരു കണ്ടസ്റ്റന്റ് എതിരി തന്നെയായിരുന്നു ജിൻഡോ.
ആ
അവസാനം ജിന്റോയെ പിടിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ അതിനു മുമ്പ് പുറത്തു പോവേണ്ടി നല്ലടാ ജിൻഡോ.
അതല്ല, അത് സത്യം പറഞ്ഞാൽ അപ്പം ആ സമയത്ത് ഞാൻ അവിടെ പിടിച്ച് മാറ്റിയായിരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു സംഭവിക്കില്ല കേട്ടോ.
അതെ അതെ. ഞാൻ അതാ ജിൻ ജിന്റോയുടെ അടുത്ത് ഞാൻ ഇന്നും ചോദിച്ചതാടാ, നിനക്കെങ്കിലും എന്നെ ഒന്ന് പിടിച്ച് മാറ്റിക്കൂടായിരുന്നു, നീ ആ അവൻ കൂടെ ഉണ്ടായിരുന്നു.
അത് സത്യമാണ്. പിടിച്ച് മാറ്റാം. പക്ഷെ പക്ഷെ അത്രയും സമയം അത്രയും സമയം ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു.
അതാ അതാ.
ആ അത്രയും സമയം ഞാൻ മാറ്റി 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 ഞാൻ ക്യാപ്റ്റനായിരുന്നു.
എന്നിട്ട് അതെ, എന്നിട്ട് അവൻ പോയി ഫുഡ് കഴിക്കാണ്ടിരുന്ന കഴിച്ചത്.
മാറ്റി മാറ്റി കൊണ്ട് പിന്നെ ഗതി കെട്ടിട്ടാണ് ഞാൻ പോയി അവിടെ ഫുഡ് കഴിച്ചത് ഫുഡ് കഴിച്ചത് ആ കഴിച്ചല്ലേ, വിശപ്പ് പറഞ്ഞു.
നമ്മൾ ആരും കഴിച്ചില്ലായിരുന്നു, നല്ല വിശന്ന് വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും.
അങ്ങനെ പോയി കഴിച്ചിട്ടാണ് ആ ഒരു അബദ്ധം റോക്കി പറ്റിയത്
അതെ അതെ.
ഇന്നിപ്പോ മാപ്പ് പറഞ്ഞായിരുന്നു
സത്യം പറഞ്ഞാൽ. ആ
ആ അത് എല്ലാ അതെല്ലാവരും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പബ്ലിക്കായിട്ട്.
സോ ഞാൻ അവിടെ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാൻ ഇന്നാണ് സിജോയെ കാണുന്നത്.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുടെ അടുത്ത് ദേഷ്യമില്ല, ഞാൻ ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ആ
പിന്നെ അവനത് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ.
ആ വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അത് ചില പഠിച്ചു നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ, ചില സമയത്തല്ലേ
ആ
അല്ല, അപ്പോൾ അവിടെ ആയാലും അപ്സ അപ്സരെ അപ്സരയും ആളും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് ഞാനാണ് സോറി പറയാൻ പറഞ്ഞത്.
ഇമോഷണലി നമ്മൾ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, അത്ര തന്നെ. അതെ ആ ആ അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പല്ല, ശരിയല്ലേ? ഞാനാണ് സോറി പറയാൻ പറഞ്ഞ് സോറി പറയില്ല എന്ന് പറഞ്ഞ ആൾ റോക്കിയും അപ്സരയും പരസ്പരം സോറി പറഞ്ഞത് ഞങ്ങൾ ഞാൻ കാരണം ഞാൻ കാരണമല്ലേ?
അതെ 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 അതെ. ആ ജിൻഡോ ജിൻഡോ ആ ജിൻഡോ പറഞ്ഞിട്ടാ, ജിൻഡോ പറഞ്ഞിട്ട് ഉറപ്പായിട്ടും.
ആ ആ നമ്മളവിടെ അത്രയും കൂട്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു.
പുള്ളിക്കാരനപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം.
ഇനിയും ഇനിയും ഒരുമിച്ചായിരിക്കും. ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ എവിടെയും ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ചില്ലേ? ആ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ച്
എല്ലാവരും വിളിക്കും, പക്ഷെ ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം എന്നാണ് ഉണ്ടായത്. പക്ഷേ ഉണ്ടായപ്പോൾ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ.
എല്ലാവരും കാണാൻ ഭാഗ്യമുണ്ട്.
നമ്മളെ ജാസ്മിൻ, ഗബ്രി,
ആ മാപ്പ് പറഞ്ഞപ്പോഴേ, മാപ്പ് പറഞ്ഞ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു?
പുള്ളിക്കാരനെ ചെറിയ വിഷമമുണ്ട് കാര്യം, അത് കുഴപ്പമില്ല ബ്രോ. അത് ആ അതല്ലേ ആ ആ അത് നമ്മുടെ കാര്യമാണ് അല്ലേ, ക്ഷമിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തമാണ്.
അല്ല, വേറെ കാര്യമില്ല. നമ്മൾ നമ്മൾ മാപ്പ് പറയുക എന്നുള്ളത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളുടെ ഇതാണ്, അത് ക്ഷമിക്കേണ്ടത് ആളുടേതാണ്.
ആ ഇല്ല അല്ല, അവന് വേറെ വിഷമമൊന്നുമില്ല, അവൻ ക്ഷമിച്ചത് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം.
ഞങ്ങൾ അതിനു മുമ്പ് പുറത്ത് സംസാരിച്ചായിരുന്നു.
അതാ അതാ അതെ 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 സംസാരിച്ചായിരുന്നു.
സംസാരിക്കുന്ന സമയത്തല്ലേ ഞങ്ങൾ ആ സംസാരിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും തെറ്റുകൾ പറ്റും, തെറ്റുകൾ പറ്റാത്ത ആരുമില്ല.
അതെ അതെ അതെ. തെറ്റ് മനസ്സിലാക്കി.
ആ അതായത് ഒരു ഫാമിലി തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവുമോ?
അതെ അതെ.
ആരും ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ കല്ലെറിയും, മനസ്സിലായോ?
കല്ലെറിഞ്ഞോ ആണെങ്കിലും എറിഞ്ഞാലോ.
അതായത് ആ ഫാമിലി, അതാ അവിടെ ഒരു ഫാമിലി ആയിരുന്നു.
അതെ അതെ അതെ
ആ ഫാമിലി തെറ്റുപറ്റി സോൾ. അല്ലാതെ ഫാമിലി നമ്മളെല്ലാ എല്ലാവർക്കും ഇപ്പോൾ അപ്പനായാലോ അമ്മയായാലോ അല്ലെങ്കിൽ മക്കളായാലോ ഭാര്യ ആയാലോ ആരായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ അടിയായോ ഒച്ചപ്പാടോ, the same തിങ് അവിടെ നടന്ന സംഭവം അതാണ്.
അതെ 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 അതെ
പക്ഷെ അവിടെ നടന്നപ്പോൾ സെയിം നമ്മൾ പുറത്ത് നടക്കുക, ഇതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതൊരു കുടുംബമാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ കുടുംബത്തിൽ നടന്നത് തെറ്റാണ്.
പക്ഷെ അതിന്ന് ശരിയായെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ
അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
അത് മതി, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം.
നമ്മൾ നമ്മൾ പറയുമ്പോൾ അത് റോക്കി അത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഓപ്പണായിട്ട് മാപ്പ് പറഞ്ഞ് അത് ഓപ്പൺ എയറിലാണ്.
അതെ അതെ,
നിങ്ങൾ എത്രയും മീഡിയാസിന് മുമ്പിൽ ഓപ്പൺ എയറിൽ റോക്കി പറഞ്ഞു വെച്ചാൽ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ ഇനി ഇനി സപ്പോർട്ട് ചെയ്യുക, ഇനി എന്നെ കല്ലെറിഞ്ഞവര് സപ്പോർട്ട് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞത് തന്നെ.
ഇനി വീണ്ടും കല്ലെറിയല്ലോ അല്ലേ?
ആ അല്ല അല്ലല്ലേ, നമുക്ക് നമുക്ക് എന്തറിയോ, നമ്മൾക്ക് വേണ്ടത് ശരിക്കും സമൂഹത്ത് ജനങ്ങൾ അവരുടെ വായടയ്ക്കാൻ നമുക്ക് പറ്റില്ല.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർ പലരും പലതും പറയും.
എങ്കിലും നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കണം അല്ലേ? നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അതിൽ തന്നെ പിടിച്ച് തൂങ്ങാണ്ട് നമ്മളത് ബാക്കിയുള്ളവർക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കുക.
ആ നമുക്ക് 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 നമ്മൾ തെറ്റ്
കുറേ കുറേ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലോ നമ്മളെ അനുകരിക്കുന്ന, അല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് വിചാരിക്കുന്ന. അവിടെ ഞാൻ പറയാം, ഒരിക്കലും ഒരാളുടെ മേത്ത് കൈവയ്ക്കുന്നത് അത് അത് തെറ്റായ പ്രവണത തന്നെയാണ്. ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല, ഏതൊരു അവസ്ഥയിലായിരുന്നാലും. പക്ഷേ എങ്കിൽ
റോക്കി ഇനി ഇനിയും റോക്കിയുടെ ഇതിലെന്താ, നമുക്ക് ക്ഷമ എന്നുള്ള സാധനം റോക്കിക്ക് ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ, ഉറപ്പായിട്ടും
അതുകൊണ്ടാണ് റോക്കി അത് വിട്ടുപോയത്. ആ ഒരു ആ ഒരു പ്രശ്നത്തിലൂടെ റോക്കി ക്ഷമ എന്നൊരു സാധനം പഠിച്ചോ?
പഠിച്ചു, ഉറപ്പായിട്ടും പഠിച്ചോളിയാ.
ഉള്ളതാണോ? ഉള്ളി തട്ടി പറയണോ?
അയ്യോ, ഞാൻ ഇന്ന് നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ആ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാടാ, എനിക്ക് അത് നിൻ്റെ അത്ര നിന്നെപ്പോലെ ഞാനൊന്ന് പഠിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് നൂറ് ദിവസം നിൽക്കാൻ പറ്റിയേനാ.
ആ ആ എന്നോട് ചോദിച്ചു നീ എന്താ അടിക്കാത്തത്?
ആ അതാ അവന് കാര്യം എനിക്ക് അത് അത്ര അത് എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. അത് അതിൻ്റെയൊക്കെ കുറച്ച് മിസ്റ്റേക്കാണ് പറ്റിയത് അവിടെ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നൂറ് ദിവസം ഞാൻ ഉണ്ടായിരുന്നേനെ അവിടെ.
അതാ
പക്ഷെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സാധനം എന്ന് പറഞ്ഞാൽ ക്ഷമയാണ്.
അതെ അതെ അതെ
ക്ഷമ ആണ് ഏറ്റവും വലിയ സാധനം, ആയുധം.
അതെ അതെ.
ആ ക്ഷമിക്കാൻ നമുക്ക് പറ്റണം.
പിന്നെ ജിൻഡോപ്പനെ ഞാൻ കുറേ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട് പോട്ടാ.
അതൊന്നും കുഴപ്പം അതൊന്നും കുഴപ്പമില്ല. കുറ്റം കുറ്റം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ
കുറ്റം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷേ ഞാൻ ഞാൻ ഞാനൊരു ഒരു കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതാണ് ചേട്ടാ, വേറെ ലെവലാണ്.
ആ ഞാൻ ഞാൻ ആരെ കുറിച്ചും പറഞ്ഞിട്ടില്ല.
നിങ്ങളാരും വിചാരിക്കപ്പെടുന്നല്ല, രണ്ട് മൂന്ന് ബിഗ് ബോസ് കപ്പ് ഒരുമിച്ച് കിട്ടേണ്ട ആളാണ്. പക്ഷെ ഒന്ന് തൽക്കാലം ഒന്നേ കിട്ടിയുള്ളേ ഉള്ളു,
അല്ല, ഞാൻ അമേരിക്കൻ ബോസ് നോക്കുന്നുണ്ട്.
അതിനും പോകുന്നുണ്ട് ആള്.
അമേരിക്കൻ ബോസിലേക്ക് പോകാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ. അപ്പൊ എല്ലാവരും ജിൻഡപ്പൻ്റെ കല്യാണത്തിന് വരിക. അതുപോലെ തന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടും കുറച്ച്
ഇതിപ്പോ ഞങ്ങളുടെ മുഖമൊക്കെ ഓർത്ത് വെച്ചാൽ ഞങ്ങളെ കയറ്റിക്കോണം.
ട്രിവാൻഡ്രത്ത് നമുക്ക് എന്താ പറയുക,
ഞങ്ങളുടെ മുഖമൊക്കെ ഓർത്ത് വെച്ചേക്കണേ, കല്യാണത്തിന് കയറ്റണേ.
ഇത് ഞാൻ നിങ്ങളെ പബ്ലിക്കായിട്ട് വിളിക്കണം, മീഡിയാസ് എല്ലാവരും വരണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ ജിൻഡപ്പൻ കേട്ടില്ലെങ്കിൽ ഞാൻ ജിൻഡപ്പൻ ആദ്യത്തെ ഇടി ഞാനായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ടത്.
നിങ്ങൾക്ക് അയ്യേ നിങ്ങൾക്ക് അവിടെ ഒരു സ്പെഷ്യൽ റൂം ഉണ്ടാവും.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാവരെയും വിളിക്കും.
ആ പോരെ?
വിളിക്കൂലേടാ?
പിന്നെ എന്താ അങ്ങനെ പറയണത്?
ആ വിളിക്കും വിളിക്കും.
നമ്മളെ വിളിക്കാണ്ടിരിക്കില്ല, കാരണം നിങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല ഞാൻ ജയിച്ചത്.
ആ
അത്രയുള്ളൂ, അല്ലാതെ.
അപ്പം ജിൻഡപ്പൻ ഇതുവരെ കൊടുത്തോണ്ടിരുന്ന സപ്പോർട്ട് ഇനിയും കൊടുക്കുക. എന്നെ
രണ്ടുപേരുടെ കോസ്റ്റ്യൂം അടിപൊളിയാണല്ലോ.
Thank you. അത് ഒരാൾ ഒരാൾ സ്പോൺസർ ആണ്, മോനെ മോനെ ചെയ്തിട്ടുണ്ട് പോടാ എന്ന് പറഞ്ഞു.
ഇതൊക്കെ വേറെ ലെവലല്ലേ? ആ
അപ്പം ഞാൻ ഇട്ടിട്ട് പോന്നു.
അതെ അതെ
നമുക്ക് എപ്പോഴും നന്നായി കാണണമെന്ന് ആഗ്രഹിക്കണല്ലേ, നല്ല രീതിയിലൊക്കെ ഡ്രസ്സ് ഇട്ട് നടക്കാമെന്ന് ആഗ്രഹിക്കണം, അത്രേ ഉള്ളൂ.
അതെ അതെ. അടുത്ത ഹീറോയാണ്.
അടുത്ത ഹീറോ ആണ്. പടം പടം
അടുത്ത ഹീറോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ പോവുകയാണ്. വീണ്ടും നമുക്ക് എല്ലാവർക്കും കാണാൻ ട്രിവാൻഡ്രത്ത് വെച്ച്. അളിയാ ഓക്കെ, നമുക്ക് കാണാം. അനു ഓക്കേടാ, കാണാം.
ആളറിയില്ലല്ലോ, ആളറിയില്ലല്ലേ, ആളറിയില്ലല്ലേ,
ഓക്കെ, എല്ലാ എല്ലാവർക്കും bye, good night, good night. Okay okay, bye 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 bye.
അയ്യോ, ഇതല്ലേ വിളിച്ചോണ്ടിരിക്കണം.
ആളുടെ ആളുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ഉറപ്പായിട്ടും കല്യാണത്തിന് എന്റെ പെർഫോമൻസ് ഉണ്ടാവും.
ഉണ്ടാവില്ലേ? പൊളി പെർഫോമൻസ്. ആ ആ
പൊളിയായിരിക്കും, തകർക്കും നമ്മള്.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ഇതെങ്ങനെയാണ് പൊളിയായിരുന്നു, പൊളിയായിരുന്നു.
പാർട്ടി ഉണ്ടാവും.
അതെ, അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. അതെ, എന്തായാലും എല്ലാവരും വീണ്ടും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം.
ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
ചാനൽ കുഴപ്പമില്ല. കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് കാലമായിരുന്നു. ഷോസിന്റെ കാര്യമായിട്ട് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ വന്നിട്ട് ഇപ്പം അത്യാവശ്യം സജീവമായിക്കൊണ്ടിരിക്കുന്നു.
ആള് കൂടുതൽ യു കെയും ഓസ്ട്രേലിയയൊക്കെയാണ് ഷോസ് ചെയ്യണം.
അതെ, ഷോസും കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു.
ഇനി ഞങ്ങൾ കേരളത്തിലേക്ക് മാറ്റി പിടിക്കണം അല്ലേ?
അതെ, ഇനി കേരളത്തിലാണ്.
ഞങ്ങൾ ഇനി കേരളത്തിലോട്ട് വരാണ് വീണ്ടും.
അതെ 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 അതെ. നമ്മളെല്ലാരും വീണ്ടും കാണും ഉറപ്പായിട്ടും.
ഞാനും ടീമായിട്ടുണ്ടാവില്ലേ?
ഓക്കെ, പിന്നെ നമ്മൾ ടീമായിട്ടുണ്ടാവും.
ആ അങ്ങനെ ടീമായിട്ടുണ്ടാവും.
ശരി, അപ്പൊ കാണാം കേട്ടോ.
ഏഷ്യ ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണേ.
ഓക്കെ,
ഈ ഏഴ ഏഴാം തീയതി എട്ടാം തീയതി ഏഴും എട്ടും ഗബ്രിയും ഞാനും ജാസ്മിനും കൂടിയിട്ട് മണിച്ചിത്രത്താഴിൻ്റെ ഇതാണ് ഇത്.
ഏഴും എട്ടും.
മണിച്ചിത്രത്താഴിൻ്റെ വേറൊരു വെർഷനാണ്.
അതെ, അതുപോലെ സിനിമ,
ടെലിവിഷൻ അവാർഡല്ലേ?
ആ ടെലിവിഷൻ അവാർഡ്.
അതെ, ടെലിവിഷൻ അവാർഡ്. അതെ, അതുപോലെ സിനിമ വരാൻ പോവല്ലേ, സിനിമ വരുമ്പം സപ്പോർട്ട് ചെയ്യണം.
അവിടെ ഇരിക്കണ അവിടെ ഇരിക്കുന്ന സുരേഷ് ഗോപി സുരേഷ് ഗോപിയും ചിത്രേച്ചി അവരെല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന സാധനം. അതൊരു കോമഡി വർക്ക്. അതായത് മണിച്ചിത്രത്താഴിൻ്റെ സാധനം അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള സാധനം കൊടുത്തേക്കാനാണ്. ഗബ്രിയുടെ ഒക്കെ മറ്റേ മൈക്ക് ജാക്സൻ്റെ ഒക്കെ ഡാൻസ് ഉണ്ട് അതിനകത്ത്. പൊളി സാധനമാണ്, അടിപൊളിയായിട്ടുണ്ട് സത്യം, അടിപൊളി. എന്നെ ജാസ്മിൻ അടിച്ചത് പൊട്ടിക്കണ സാധനമൊക്കെ ഉണ്ട്, ലൈവ് കാണാം. ആൾ ആൾക്ക് അങ്ങനെ എന്താ പറയുക, അതൊരു ഷൂട്ടാണ്, ഒരു പ്രോഗ്രാമാണ്, അത് മാത്രം കാണാം. അതിനകത്ത് വേറെ കമൻറ്റ് വന്നു, അകത്ത് വെച്ച് അടിക്കാൻ പറ്റില്ല, പുറത്ത് വെച്ച് അടിക്കണം.
പുറത്ത് വെച്ചതല്ലേ അതല്ലേ.
അങ്ങനെ കാണണല്ലേ. ഞാൻ എന്ത് ഇനിയും ചെയ്യുന്നത് റോളുകളാണ്, നമുക്ക് കിട്ടുന്ന ചാൻസുകളാണ്. അതിനകത്ത് ചിലപ്പോൾ പല റോളുകളും നമ്മൾ അഭിനയിക്കേണ്ടി വരും. അതിനകത്ത് എനിക്കൊരു പരാതിയില്ല. ഏഷ്യ അവർ എന്നോട് ചോദിച്ചതാ, ജിൻഡോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോണത്, ജിൻഡോയ്ക്ക് ഇതുണ്ടോ? ഓഫ് കോഴ്സ് അടിക്കട്ടെ. ഇവനാ നമുക്ക് ആ അതാ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് ആ സാധനം അവർക്ക് കിട്ടണം, ആ ഔട്ട് കിട്ടണം. ഞാൻ എന്തിനും റെഡിയാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ബൈ. ഋഷിയുടെ കല്യാണം പൊളിച്ചില്ലേ?
അടിപൊളി.
ബൈ.
ശരി, അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ആയിക്കോട്ടെ.
അപ്പൊ കാണാം കേട്ടോ. ബൈ. കാണാം, ബൈ എല്ലാരോടും.
എടാ വാടാ. ശരി. ആ.